രാവിലെ വണ്ടി ഓടിക്കുന്ന തന്നെ വൈകുന്നേരം ഇതുകൊണ്ട് മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹിച്ചിട്ടാ രാവിലെ തന്നെ. ആരെങ്കിലും കൊന്നിട്ട് വീട്ടിൽ ചെല്ലണം എന്ന് പറഞ്ഞാൽ ആരും.
ഈ നിയമമൊക്കെ തെറ്റായ നിയമങ്ങളാണ്. ലൈസൻസ് ക്യാൻസൽ ചെയ്യുക, കട്ട് ചെയ്ത് കളയുക.
10 വർഷം മുന്നേ നടക്കേണ്ട വികസനമാണ് ഇപ്പൊ നടക്കുന്നത്.
അതെ അതെ, ഇപ്പൊ നടക്കുന്നത്
ഇപ്പൊ നടക്കേണ്ട വികസനം ഇപ്പൊ നടക്കുന്നില്ല. 10 വർഷം മുന്നേ നടക്കേണ്ടത് ഇപ്പൊ നടന്നു.
മന്ത്രിക്ക് എന്ത് വേണേലും ആവാം, എന്തും പറയാം. പാവങ്ങളെപ്പോലുള്ള നമ്മളെപ്പോലുള്ള അത്താഴപ്പട്ടിണിക്കാർ.
ലൈസൻസ് കട്ട് ചെയ്യുന്ന 6 മാസത്തെ ലൈസൻസ് കട്ട് ചെയ്യുന്ന ഡ്രൈവറുടെ കുറ്റമാണോ കുറ്റം അല്ലാഴികയാണോ ഒന്നും ചിന്തിക്കാൻ നേരമില്ലാതെ പെട്ടെന്നൊരു നിയമം കൊണ്ടുവരുന്നു. എന്താണ് ഇതിനെക്കുറിച്ച്, പുതിയ നിയമത്തെക്കുറിച്ചും പുതിയ പരിഷ്കാരത്തെക്കുറിച്ചും പറയാനുള്ളത്?
പുതിയ നിയമത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്, ഇപ്പം ഗണേഷ് കുമാർ മന്ത്രിക്ക് എന്ത് വേണേലും ആവാം, എന്തും പറയാം. പാവങ്ങളെപ്പോലുള്ള നമ്മളെപ്പോലുള്ള അത്താഴപ്പട്ടിണിക്കാർ ഇതിൻ്റെ അകത്ത് പെട്ടുപോവുകയാണ്. നമ്മുടെ കുടുംബം പട്ടിണിയാകുന്നു. പുള്ളിക്ക് ഇതിൻ്റെ അകത്ത് അന്നത്തിന് തേടി പോകേണ്ട കാര്യമൊന്നുമില്ല. പുള്ളിക്ക് ആവശ്യത്തിന് സ്വത്ത് പുള്ളിയുടെ ഉണ്ട്. ഞങ്ങൾക്കൊക്കെ നല്ലൊരു മന്ത്രിയായിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നായിരുന്നു. ഇപ്പം വന്ന് വന്ന് ഞങ്ങളെപ്പോലുള്ള തൊഴിലാളികളെ ഉപദ്രവിച്ചും അതുപോലെ ഞങ്ങൾക്ക് പണി തരുന്ന ബസ് മുതലാളിമാരെ ഉപദ്രവിച്ചാണ് ഇപ്പം ഓരോരോ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. ആദ്യം മന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ പുള്ളി ഞാൻ ആയിക്കഴിഞ്ഞാൽ ബസ്സുകാരെ നല്ല ഇതിലാക്കും, 33,000 ബസ് ഓടിക്കും എന്നൊക്കെ ഒത്തിരി വീമ്പിളക്കിയായിരുന്നു. ഇപ്പം ലാസ്റ്റ് പ്രൈവറ്റ് ബസ് ഓടിക്കുകയില്ല എന്ന്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഇപ്പം രണ്ട് നിയമമായിട്ടാണല്ലോ പുള്ളി സംസാരിച്ചത്.
അല്ല, ഓടിക്കുകയെന്ന് പറഞ്ഞാൽ ഇവിടെ റോഡുണ്ടോ?
റോഡ് വണ്ടി അതുപോലെ പെരുകിപ്പോയി. ആക്സിഡന്റുകൾ ഉണ്ടാകുന്നുണ്ട്. ഈ ബസ്സുകാരല്ലോ ആക്സിഡന്റുകൾ ഉണ്ടാക്കുന്നത്, കൂടുതലും ചെറുവണ്ടി. അതിനെതിരെ ഒരു നടപടിയില്ല. ആരെന്ത് ചെയ്താലും ബസ്, സ്വകാര്യ ബസ്സുകാർക്ക്
മനഃപൂർവ്വം ഒരിക്കലും നമ്മളൊരു ആക്സിഡന്റ് മനഃപൂർവ്വമായിട്ട് നമ്മൾ ഉണ്ടാക്കി വയ്ക്കുകയില്ല. ഒന്ന് പ്രശ്നം എന്ന് പറഞ്ഞാൽ റോഡിലെ മെയിൻ പാർക്കിങ്ങുകൾ, മെയിൻ ടൗണുകൾ കംപ്ലീറ്റ് പാർക്കിങ്ങാണ്. നമുക്കൊരു ഒന്ന് ഗ്യാപ്പ് ചെയ്തൊന്ന് കയറി പോകാനുള്ള ഒരു അവസരം നമുക്കില്ല. അതുപോലെ തന്നെ ഇനി നമുക്ക് ടൗൺ വിട്ട് ഒരു ഓഫ്സൈഡ് നമ്മൾ ചെന്നെന്ന് പറഞ്ഞാലും കാറ് ഡോറ് തുറന്ന് വെളിയിൽ ഇറങ്ങുന്ന വ്യക്തിയെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരുപക്ഷെ വണ്ടി വെട്ടിക്കേണ്ടി വരും. നമ്മളൊരിക്കലും സ്വകാര്യ മേഖലയെ പണിയെടുക്കുന്നുണ്ട്, സ്വകാര്യ മേഖലയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല. ചില ആക്സിഡന്റുകൾ മനഃപൂർവ്വം ഉണ്ടാകുന്നുണ്ട്, ഇല്ലാത്തതെല്ലാം മനഃപൂർവ്വം നമ്മൾ ഉണ്ടാക്കി വെക്കുന്നതല്ല, സ്വാഭാവികമായിട്ട് ഉണ്ടായി പോകുന്നതാണ്. അതായത് ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുടെ ഡ്രൈവിങ്ങിന്റെ പ്രശ്നം കൊണ്ട് നമുക്ക് ഉണ്ടായി പോകുന്ന കാര്യങ്ങളായിട്ട് മെയിനായിട്ടുണ്ട്. അതുപോലെ തന്നെ വഴിയാത്രക്കാർ ഒരിക്കലും അവർ നിയമം പാലിച്ചല്ല അവർ വഴി കൂടെ യാത്ര ചെയ്യുന്നത്. അവർ ഒരുപക്ഷെ അവരെ കാണുമ്പോൾ നമ്മൾ വെട്ടിക്കാറുണ്ട്, ചിലപ്പോൾ വണ്ടി മറിയും അന്നേരം സ്വാഭാവികമായിട്ട്. അത് ഈ വലിയ വണ്ടിയുടെ കാര്യമല്ല ഞാൻ പറയാം, പൊതുവേ ചെറുവണ്ടിയാണെങ്കിലും ബൈക്കാണെങ്കിലും കാര്യങ്ങൾ. അതുപോലെ തന്നെ കുറുകെ ഒരു പട്ടി അടി ഒരു ബൈക്ക് ആക്സിഡന്റ് ആകാറുണ്ട്. പിന്നെ നമ്മുടെ റോഡിന് മെയിനായിട്ട് നമ്മുടെ റോഡിന്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് ആക്സിഡന്റ് കൂടുതൽ ഉണ്ടാകുന്നത്. വീതി കുറവ് ഒന്ന്, രണ്ടാമത് ഇലക്ട്രിക്കൽ പോസ്റ്റുകൾ മുഴുവൻ നമ്മുടെ റോഡിന്റെ അകത്താണ്. ഒരു ബൈ റോഡ് നമ്മൾ കയറി ഇറങ്ങിയാൽ ഇലക്ട്രിക്കൽ പോസ്റ്റ് ഒന്ന്, രണ്ടാമത് ടെലിഫോൺ പോസ്റ്റ്, ഒരു ഉപയോഗമില്ലാത്ത ടെലിഫോൺ പോസ്റ്റുകൾ, പരസ്യ ബോർഡുകൾ, അതുപോലെ സൈൻ ബോർഡുകൾ, സൈൻ ബോർഡിന്റെയൊക്കെ മറവ് ഭയങ്കര മറവുകളാണ്.
പരസ്യ ബോർഡുകൾ, പരസ്യ ബോർഡുകൾ.
നമ്മുടെ സൈഡ് മിറർ എപ്പോഴും അടിച്ചാൽ പല രീതിയിലും പോകുന്നത്. ഇങ്ങനെയുള്ള ആക്സിഡന്റ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ നിയമമൊക്കെ തെറ്റായ നിയമങ്ങളാണ്. ലൈസൻസ് ക്യാൻസൽ ചെയ്യുക, കട്ട് ചെയ്ത് കളയുക. ഏറ്റവും നല്ല, ഞാൻ ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഏറ്റവും നല്ലത് ആക്സിഡന്റ് ഉണ്ടായാൽ അവരെ ഒരു ക്ലാസ്സിന് പങ്കെടുപ്പിക്കുക. ഈ ലൈസൻസ് കട്ടാക്കാതെ അവരൊരു 3 മാസത്തെ 2 മാസത്തെ ക്ലാസ്സിന് നല്ലപോലെ പങ്കെടുപ്പിക്കുക. അതുപോലെ തന്നെ ലൈസൻസ് കൊടുക്കുമ്പോൾ ഒരു 40 ക്ലാസ്സെങ്കിലും ഇവർക്ക് നിയമങ്ങൾ കറക്റ്റായിട്ട് കൊണ്ടുവന്നിട്ട് അതെല്ലാം ചെയ്യുന്നോന്ന് നോക്കിയിട്ട് റോഡ് ടെസ്റ്റ് നടത്തുക. രണ്ടാമത് 40 ക്ലാസ് എന്ന് പറഞ്ഞാൽ പ്യൂറായിട്ട് നല്ലപോലെ തന്നെ പറഞ്ഞു കൊടുക്കുക നിയമങ്ങൾ. അതായത് സൈറ്റ് സൈൻ ബോർഡുകൾ എങ്ങനെയാണെന്നുള്ളതും അങ്ങനെയുള്ള എല്ലാം പഠിപ്പിച്ച് ലൈസൻസ് പുതിയതായിട്ട് കൊടുക്കുക, കൊടുക്കുന്ന ലൈസൻസ്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ ലൈസൻസ് കൊടുക്കാതിരിക്കുക മാക്സിമം. ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ അപകടം ഉണ്ടാക്കി വെക്കുന്ന ഈ താഴെ ഏജ് കൂടിയ ആൾക്കാരാണ്. സൈഡ് മിറർ നോക്കാതെയാണ് കൂടുതൽ ആൾക്കാരും ഗ്ലാസ്. അതുപോലെ തന്നെ പകുതി വണ്ടിക്ക് സൈഡ് മിറർ ഇല്ല, കാറുകൾക്കൊന്നും സൈഡ് മിറർ ഇല്ല. നമ്മൾ ഓണടിച്ച് കയറിപ്പോയാൽ നമുക്കൊരു സൈഡ് കിട്ടാറില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പലതുണ്ട്. അതിൻ്റെ ഇത് ലൈസൻസ് കട്ട് ചെയ്യുന്നതും അല്ലെ പെർമിറ്റ് കട്ട് ചെയ്യുന്നതും അങ്ങനെയുണ്ടെങ്കിൽ സ്വകാര്യ മേഖല കംപ്ലീറ്റ് പൂർണ്ണമായിട്ടും നിർത്തിക്കളയുക.
ഇത് ഇന്നലെ തന്നെ
KSRTCയുടെ കുത്തകയായിട്ട് മാറ്റിയെടുക്കുക, അത്രേ ഉള്ളൂ അതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇത് തൊഴിലാളി വർഗ പാർട്ടിയാണെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ തൊഴിലാളികൾക്ക് വേണ്ട ഒന്നും ചെയ്യുന്നില്ല, ഇത് ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ സ്വകാര്യ മേഖലയിൽ 33,000 പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നിടത്താ ഇപ്പോൾ 6,000 ബസ് പോലും നേരെ സർവീസ് നടത്താൻ പറ്റുന്നില്ല. അത്രയും ബുദ്ധിമുട്ടാണ് സർവീസ് നടത്തുന്ന കാര്യത്തിൽ. നമ്മൾ മുതലാളിയെ കുറ്റം പറയണ്ടോ തൊഴിലാളിയെ കുറ്റം പറയണ്ടോ ഒന്നും കാര്യമില്ല. അവർ നമ്മുടെ നാട്ടിലെ നിയമങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. അതും ഒന്ന് മാറ്റിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഓർത്ത് ഈ മന്ത്രി വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല പരിഗണനയൊന്നും നമുക്ക് തരണ്ട, നമ്മളല്ലാത്ത രീതിയിൽ. ഇത് ഏറ്റവും കൂടുതൽ KSRTC മത്സര ഓട്ടം നമ്മളല്ല നടത്തുന്നത്, ഈ KSRTC ആണ് മത്സര ഓട്ടം നടത്തുന്നത് മുഴുവനും.
KSRTCക്ക് ഏത് സമയത്ത് ഓടാം. അവര് തീരുമാനിക്കുമ്പോൾ അവര് ഒരു സമയം വെച്ചാൽ ആ സമയത്ത് അങ്ങ് വരിക. അതേസമയം ഒരു സ്വകാര്യ ബസ് പോയാൽ അന്നേരം അത് RTO പിടിക്കുക. ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി. അതുപോലെ തന്നെ സ്വകാര്യ ബസ്സിനെ മാത്രം ഈ നിയമം, KSRTCക്ക് ഈ നിയമം സ്വകാര്യ ബസ്സുകൾക്ക് മാത്രമാണ്.
സംഘടനയും ഈ പാർട്ടിയും എല്ലാം ഒരേ ലിങ്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞങ്ങള് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല.
അഡ്ജസ്റ്റ്മെന്റ് ആണ്, അഡ്ജസ്റ്റ്മെന്റ് ആണ്.
അതിനകത്ത് പിന്നെ പാർട്ടിയെ കുറിച്ച് നമ്മൾ സംസാരിക്കണ്ട. പിന്നെ എല്ലാ തൊഴിലാളികളും ഒരുമിച്ച് ഇവിടെ നിന്നാൽ കുറെ ജനങ്ങൾ ബുദ്ധിമുട്ടൊന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും
തൊഴിലാളികൾക്ക് തൊഴിലാളികളുള്ളൂ.
ഈ നിയമമൊക്കെ വന്നു കഴിയുമ്പം
പറഞ്ഞു, രണ്ടുപേരും പറഞ്ഞോ.
ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങൾ പട്ടിണിയാകുക. ഞങ്ങൾക്ക് പണിയില്ലെങ്കിൽ കുടുംബത്തിൽ എനിക്ക് 3 പിള്ളേരാ,
അതെ ചേട്ടാ,
അവരെ പഠിപ്പിക്കുന്ന ഞാൻ ഈ വണ്ടി ഓടിച്ചു തന്നെയാണ്, അതൊക്കെ ഇല്ലാതാകും.
അല്ലേ തന്നെ ഈ മേഖലയിൽ ഡ്രൈവർ പോസ്റ്റ് ഉണ്ടായിരുന്നു, കണ്ടക്ടർ പോസ്റ്റ് ഉണ്ടായിരുന്നു, ക്ലീനർ പോസ്റ്റ് ഉണ്ടായിരുന്നു. ക്ലീനർ പോസ്റ്റ് ഉണ്ട്. ആ ക്ലീനർ പോസ്റ്റ് എടുത്ത് കളഞ്ഞു. എത്ര പേരിൽ തൊഴിൽ നഷ്ടപ്പെട്ടു. പിന്നെ പോയിട്ട് ഇപ്പോൾ രണ്ട് കാറ്റഗറി ഇതിനകത്ത് നിലവിലുള്ളൂ, ഒന്ന് ഡ്രൈവറും ഒന്ന് കണ്ടക്ടറും. ഇതിൽ പകുതി ആൾക്കാർ ഇതേ വരാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഈ പീഡനം കാരണം, പകുതി പ്രശ്നങ്ങൾ കാരണം പകുതി ആൾക്കാർ ഇതേ വരാൻ താല്പര്യപ്പെടുന്നില്ല. പുതിയതായിട്ട് പിള്ളേരൊന്നും പഠിച്ചു വരുന്നില്ല. ഈ പഴയ ആൾക്കാർ തന്നെയാണ് ഇത് കൊണ്ടു നടക്കുന്നതും കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇനിയും നിന്ന് പോകത്തേ ഉള്ളൂ ഈ മേഖല, ഈ സ്വകാര്യ മേഖല ഇനിയും കൂടുതലായിട്ട് നിന്ന് പോകത്തേ ഉള്ളൂ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങുന്നത്.
പരസ്യ ബോർഡിനെ കുറിച്ച് പറഞ്ഞല്ലോ,
വഴി നീളെ നമ്മൾ വണ്ടിയും കൊണ്ട് പോകുമ്പോൾ നമുക്കറിയാം, ഈ പരസ്യ ബോർഡുകൾ കാരണം നമുക്ക് ചില വളവ് അപ്പുറം കാണുന്നില്ല.
സൈൻ ബോർഡുകളൊന്നും കേബിൾസും തൂണുകള്
ചില പരസ്യ ബോർഡുകളെ നമ്മുടെ വണ്ടി ഒരു കേബിളിന്റെ ഈ ഇപ്പം ഒത്തിരി കേബിളുകാർ ഇറങ്ങിയിട്ടുണ്ട്, അതിന്റെ തൂണ് ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഓടിക്കുന്ന വണ്ടി കേബിളിനോട്ട് തൂണിനോട്ട് തട്ടി എൻ്റെ സൈഡ് മിറർ പോയി. കാരണം നമുക്ക് സൈഡ് കൊടുക്കാൻ ചേർക്കാം. അതുപോലെ ഈ ചെറിയ ചെറിയ കച്ചവടക്കാരിപ്പം വഴി സൈഡിൽ
വഴിയോരങ്ങളിൽ
അനധികൃതമായിട്ടുള്ള
അനധികൃതമായിട്ട് അത് തന്നെ നമുക്കൊരു ഒന്ന് വെട്ടിച്ച് മാറ്റാൻ അവസരമില്ല. ഒരു ആക്സിഡന്റ് ഒഴിവാക്കാൻ ചിലപ്പം നമ്മുടെ നേരെ ഒരു വണ്ടി വരുമോ അല്ലാണെങ്കിൽ നമുക്ക് സൈഡിലോട്ട് ഒതുക്കാൻ പറ്റുന്നില്ല, അന്നേരം ഇടിക്കുകയും ചെയ്യാം. അതൊക്കെയാണ് ഇപ്പോഴത്തെ അപകടത്തിന്റെ കാരണം. അല്ലാതെ സ്വകാര്യ ബസ് മനഃപൂർവ്വം വരുത്തി വെക്കുന്നു. ഇന്നലെ ഒരു KSRTC നടക്കാവില് ഒരു പ്രൈവറ്റ് ബസ്സിന്റെ പുറകെ പിടിച്ചു, എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്നുണ്ടോ?
പുറകെ പോയി
ഒന്നുമില്ല.
അല്ല, ക്യാമറ കണ്ട് വ്യക്തമായതെല്ലാം കാണാവുന്ന കാര്യങ്ങളല്ലേ?
എല്ലാം ഉണ്ട്. എന്നാ പ്രയോജനം?
എല്ലാം ഉണ്ട്. പക്ഷേ നമുക്കിത് ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കാനോ അല്ലെ നമുക്ക് 10 പേരോട് പറയാനേ പറ്റുള്ളൂ. അവർ തീരുമാനിക്കുന്നതാണല്ലോ നിയമങ്ങൾ. ഞാനും ആ പാർട്ടിക്കാരനൊക്കെയാ, പക്ഷെ ഈ നിയമം ഭയങ്കര
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ടാക്സ്, ഇൻഷുറൻസ്, GST, ഈ ഓരോ സാധനം മേടിക്കുന്നതിന് GST കൊടുത്താൽ നമ്മൾ KSRTCക്ക് ഇതൊന്നും വേണ്ട.
ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
നമ്മൾ കറക്റ്റായിട്ട് അടച്ചിട്ടാണ്.
നമ്മൾ കറക്റ്റായിട്ടാണ് ഇത് ഫോളോ ചെയ്ത് പോകുന്നത്. അവിടെയാണ് നമുക്ക് പീഡനം കിട്ടുന്നത്. അത് അങ്ങനെ വരുമ്പോൾ നമ്മളും സ്വാഭാവികമായിട്ട് ഒരു പാർട്ടിയെ അല്ല ഒരു മന്ത്രിയെ നമ്മൾ സ്വാഭാവികമായിട്ട് വെറുക്കാൻ തുടങ്ങും. അതാണ് അതിൻ്റെ കാര്യം മെയിനായിട്ട്.
അത് വേണം, സത്യസന്ധമായിട്ട് തന്നെ കാര്യങ്ങൾ പോകണം.
തീർച്ചയായിട്ടും സത്യസന്ധമായിട്ട് പോകണം.
തീർച്ചയായിട്ടും
നല്ലൊരു മന്ത്രിയായിട്ട് ഞങ്ങൾ കണ്ടതായിരുന്നു. പക്ഷെ ഇപ്പം മന്ത്രി ചെയ്യുന്നത് ഞങ്ങളെ ദ്രോഹിക്കുക.
ഇതിലും നല്ലത് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് ആന്റണി രാജു തന്നെയായിരുന്നു ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് അതിൻ്റെ അകത്ത് കാര്യങ്ങൾ. ഈ തൊഴിലാളി വർഗത്തിന്റെ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണല്ലോ ബാക്കി എല്ലാ കാര്യങ്ങളും. ഇപ്പൊ നമ്മൾ ഇപ്പൊ ബസ്സിൽ ഒരു 10 പേര് യാത്ര ചെയ്ത് ഇവിടെ വൈറ്റില കപ്പി വരുന്നു.
തീർച്ചയായിട്ടും 100%.
ആ 10 പേരിൽ ഒരാൾ പോയി വെള്ളം മേടിക്കും. വെള്ളത്തിന്റെ GST, വെള്ളത്തിന്റെ വെള്ളം, അവനപ്പോൾ ഒരു ചായ കുടിക്കും, ഒരു പപ്സ് കഴിക്കും, രൂപ എത്രയായി? അങ്ങനെ 20 പേര് കയറി ഒരു കടയിൽ കയറുമ്പോൾ യാത്രക്കാരുണ്ടെങ്കിലല്ലേ കട കച്ചവടമുള്ളൂ.
അത്രേ ഉള്ളൂ.
അവൻ അത് ബേസാണല്ലോ ജീവിക്കുന്നത്. നമ്മൾ ഇത് ബേസ് ചെയ്ത് ജീവിക്കുന്നു, ഗവൺമെന്റ് നമ്മളെ നോക്കി ജീവിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു കോർത്തിണക്കലാണ്. അതുപോലെ നല്ല രീതിയിൽ പോയാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
ഇപ്പം അവസാനം നോക്കുമ്പം പാവപ്പെട്ടവനൊന്നുമില്ല, തൊഴിലാളിക്കൊന്നുമില്ല.
ആ ഒന്നുമില്ല, തൊഴിലാളിക്കൊന്നുമില്ല. ആകപ്പാടെ കിട്ടുന്ന വളയം പിടിച്ച 1000 രൂപ കിട്ടും. 1000-ൽ രാവിലെ ചിലവ്, ഉച്ചത്തെ ഊണ്, ഇതെല്ലാം കഴിയും. ഇതിൻ്റെ ഇടയ്ക്ക് ഈ പീഡനം, ലൈസൻസ് കട്ട് ചെയ്യുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, ഇതെങ്ങനെ ഓടിക്കും? നമ്മുടെ നാട്ടിലെ റോഡ് തന്നെ അതുപോലത്തെ അവസ്ഥയിലല്ലേ കിടക്കുന്നത്.
റോഡിൽ എങ്ങനെയെങ്കിലും ഓടിച്ചെത്തിക്കാൻ നോക്കാം. ചെറുകാറുകളാണ് ഒരു രീതിയിലും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലാത്ത. അവർ തോന്നിയവാസം വെട്ടിക്കുന്നു, തോന്നിയവാസം ചോദിക്കുന്നു.
കുത്തിക്കയറ്റും കാശിന്റെ ഇതുള്ളതുകൊണ്ട്.
പിന്നെ നമ്മൾ ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് മുന്നോട്ട് കയറാൻ നേരത്ത് നമ്മുടെ വലിയ ബസ്സാണെങ്കിൽ പോലും അത്ര സ്പീഡ് കിട്ടില്ല, പെട്ടെന്ന് സഡൻലി പിക്കപ്പ് ഉണ്ടാവില്ല. അവരതിനെ കയറ്റി വിടാതിരിക്കുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന ഒരു വണ്ടി നമ്മളുമായിട്ട് ചിലപ്പോൾ ആക്സിഡന്റ് ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവാം. ഇതെല്ലാം എപ്പോഴും നമ്മൾ റോങ് സൈഡായി ഇപ്പോൾ നിൽക്കുകയാണ്. അപ്പോൾ ആര് കണ്ടാലും നമ്മുടെ വലിയ പ്രശ്നം. ചെറുകാറുകാർക്ക് ലൈസൻസ് ശരിക്കും പറഞ്ഞാൽ നിലവിൽ ഇപ്പോൾ കൊടുത്തത് എല്ലാം വളരെ തെറ്റാണ്. എൽ ബോർഡ് ഒട്ടിച്ചാൽ എന്ത് ചെയ്യാന്നാണ്, ലൈസൻസാണെന്നാണ് അവർ പറയാൻ ഉദ്ദേശിക്കണത്. അപ്പോൾ അതും വളരെയധികം ഇവരുടെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ഇത് കുറവാണ്. ശരിക്കും ബസ് ഓടിക്കുന്നവരെല്ലാവരും എക്സ്പീരിയൻസ് ഇല്ലാണ്ട് ഓടിക്കാൻ പറ്റില്ല. ഇത്രയും വലിയ ബസ്സിന്റെ നീളവും വീതിയും എല്ലാം അറിഞ്ഞിട്ട് വേണം ഇത്രയും ചെറു വഴികളിലൂടെ ഇത് സഞ്ചരിക്കാനായിട്ട്.
ഒരു കണക്ക് വേണം മെയിനായിട്ട്.
ഒരു വണ്ടീനെ ഒന്ന് ഓവർടേക്ക് ചെയ്ത് തന്നെ ഇത്ര നീളം വീതിയുണ്ട് ആ വണ്ടീൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞാൽ മാത്രമേ ഇത് ഈ ടൗണിൽ കൂടെ ഓടിക്കണ ഈ സിറ്റി സർവീസുള്ള ആൾക്കാർ തന്നെ ഇത്രയും ചെറു കാറുകളുടെ ഇടയ്ക്ക് കൂടെയാണ് ഇത് ഓടിച്ചെത്തിക്കണേ. ആരെങ്കിലും ഒരാൾ ചെറിയ ഫോൾട്ട് കാണിച്ചാൽ അപ്പുറത്തെ വണ്ടിയിൽ ആക്സിഡന്റ് ഉണ്ടാവും. അത് ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ വണ്ടി സ്റ്റേഷനിൽ പിടിച്ചിടുക, അവർ പറയണ പൈസ കൊടുക്കുക, അല്ലെങ്കിൽ തിരുവനന്തപുരത്തോട്ട് വിളിക്കുക. തിരുവനന്തപുരത്ത് ഇപ്പം അങ്ങനെ എന്തെങ്കിലും വലിയ ആളുകളുടെ സ്വന്തക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെ ദൂരോട്ട് വിളിക്കുക. ദൂരോട്ട് വിളിച്ചതിന് ശേഷം കാര്യങ്ങൾ അവർ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ഈ ട്രാഫിക് കൊച്ചി ട്രാഫിക് സിറ്റിയുടെ ഏരിയയിൽ അവിടെ ട്രാഫിക് ഒരു നിയമം ഇതുണ്ട്, you turn ഉണ്ട്. ആ യു ടേണിൽ നമ്മൾ യു ടേൺ തിരികെ ഹാൻഡ് സിഗ്നൽ കാണിച്ചിട്ട് പോലും അതെന്താണെന്ന് മനസ്സിലാക്കാനാകാതെ ഒരു ബെൻസുകാരൻ വന്നിട്ട് ഭയങ്കര വിഷയം ഉണ്ടായി. ആക്സിഡന്റ് ഉണ്ടായിട്ടില്ല. അയാൾ തിരുവനന്തപുരത്തോട്ട് വിളിച്ചു പറഞ്ഞ് നമ്മൾ അതിന് ഫൈൻ അടയ്ക്കണം 3000 രൂപ. എന്ത് കാര്യം, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവിടെ you turn എടുക്കാൻ ട്രാഫിക് പോലീസുകാർ തന്നെയാണ് അവിടെ അങ്ങനെ തീരുമാനം ഉണ്ടാക്കി വെച്ചേക്കണേ. പിന്നെ ഇപ്പോൾ
ബസ് കയറുന്ന സംവിധാനം, കോട്ടയം പാലാ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ബസ്സുകൾ, ഇപ്പോൾ അങ്ങനെ വരുന്ന വണ്ടികളെല്ലാം വൈറ്റില ടൗൺ പോകണം. ആ യു ടേൺ തിരിയുമ്പം തന്നെ ബ്ലോക്ക് ആവുക.
അതായത് നമ്മൾ അരമണിക്കൂർ മിച്ചം തൃപ്പൂണിത്തറ തൊട്ട് ഇങ്ങോട്ട് ഒരു മുക്കാൽ മണിക്കൂർ മിച്ചം നമ്മൾ ബ്ലോക്കേ കിടന്ന വൈറ്റ് ഹബിലോട്ട് നമ്മൾ കയറുന്നത്. അപ്പോൾ നമ്മുടെ സമയം പോകും, നമ്മൾ തിരിച്ച് ട്രിപ്പ് എടുക്കണം. അപ്പം നമ്മൾ ഇച്ചിരി കാല് കൊടുക്കും. നോർമലി നമ്മൾ ഇച്ചിരി ഡ്രൈവിങ് റോങ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. അന്നേരം ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ ഓവർടേക്ക് ചെയ്തൊക്കെ പോകേണ്ടി വരും. അന്നേരം നമ്മൾ പല പ്രശ്നങ്ങളും ഫേസ് ചെയ്യേണ്ടി വരും. ഇതൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ.
ഇനിയിപ്പം ഈ നിയമം
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ടൈം കറക്റ്റാണ്, പക്ഷേ നമ്മൾ ബ്ലോക്ക് കാരണം നമുക്ക് ഓടിയെത്താൻ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ, അങ്ങനെ വരുമ്പോൾ നമ്മൾ റോങ് ഡ്രൈവ് ചെയ്യേണ്ട വരുന്ന സാഹചര്യം കൊണ്ട്.
ഫസ്റ്റ് റോഡ് തന്നെ ക്ലിയർ ആയ
അതാണ് അവിടെയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
റോഡ് ക്ലിയർ ആയാൽ ഈ പ്രശ്നങ്ങൾ അപകടങ്ങൾ ഒഴിവാകും.
പകുതി പ്രശ്നങ്ങൾ ഒഴിവായി, അപകടങ്ങൾ ഒഴിവായി.
റോഡിന് വീതിയില്ല, റോഡ് ക്ലിയറുമല്ല. ചില റോഡുകൾ വണ്ടി ഓടിക്കുന്ന നമുക്ക് സ്റ്റിയറിംഗിൽ അറിയാം, കയ്യിൽ നിന്ന് വണ്ടി പോവും. അങ്ങനെയാണ് റോഡിന്റെ പണി. ആ കരാറ് കൊടുക്കുന്നു, കരാറുകാർ എന്തെങ്കിലും കാണിക്കുന്നു, അതേ ഇപ്പം നടക്കുന്നുള്ളൂ.
റോഡിന് ചെരിവ് കൂടുതലുണ്ടാവും. ചെരിവ് കൂടുമ്പോൾ വലിയ ബസ്സിന്, പൊക്കമുള്ള ബസ്സിന് എപ്പോഴും ഇടത്തോട്ട് ചെരിയുമ്പോൾ പോസ്റ്റുമായിട്ട് വണ്ടി മുട്ടാതിരിക്കാൻ നമ്മളെപ്പോഴും വലത്തോട്ട് മാറിക്കൊണ്ടേയിരിക്കും. അത് റോഡിന്റെ ചെരിവാണ്. എൻ്റെ ഏറ്റവും മെയിൻ പ്രശ്നം റോഡിന്റെ ചെരിവാണ്. അത് ഇതൊന്നും മാറ്റാണ്ട് റോട്ടിലൂടെ ആക്സിഡന്റ് ഉണ്ടാവാതെ ഓടിക്കണം എന്ന് പറഞ്ഞാൽ ഉണ്ടാവാതിരിക്കാനാണ്.
അത് മാത്രം ഫോക്കസ് ചെയ്യുക, അത് കാര്യമില്ല.
രാവിലെ വണ്ടി ഓടിക്കുന്ന തന്നെ വൈകുന്നേരം ഇതുകൊണ്ട് മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് രാവിലെ തന്നെ. ആരെങ്കിലും കൊന്നിട്ട് വീട്ടിൽ ചെല്ലണം എന്ന് പറഞ്ഞാൽ ആരും ഒരു വണ്ടിയും എടുക്കാൻ വരുന്നില്ല.
ഇപ്പം വന്നൊക്കെ നിയമങ്ങൾ പോലും ഇത് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുവാണെങ്കിൽ നമുക്കെല്ലാം അംഗീകരിക്കാം.
കേരളത്തിൽ 10 വർഷം മുന്നേ നടക്കേണ്ട വികസനം ഇപ്പൊ നടന്നിരിക്കുന്നത്.
ഇത്
അതെ, അപ്പൊ ഞങ്ങൾ പറഞ്ഞായിരുന്നു.
10 വർഷം മുന്നേ നടക്കേണ്ട വികസനമാണ് ഇപ്പൊ നടക്കുന്നത്.
അതെ അതെ ഇപ്പൊ നടക്കുന്നത്.
ഇപ്പൊ നടക്കേണ്ട വികസനം ഇപ്പൊ നടക്കുന്നില്ല. 10 വർഷം മുന്നേ നടക്കേണ്ടത് ഇപ്പൊ നടന്നു. പക്ഷെ അത് അങ്ങനെ അതുകൊണ്ട് കാര്യമില്ല.
അതുകൊണ്ട് കാര്യമില്ല.
വഴിയിൽ വണ്ടികൾ കൂടിപ്പോയി.
ഞങ്ങളൊക്കെ
പാലം എങ്ങനെയാണ് വരേണ്ടിയിരുന്നത്?
ഇത് പാലത്തിനോട് ഇത് അത് പഠിച്ച് വേണം ചെയ്യാൻ.
പാലത്തിനോട് അഭിപ്രായം നമ്മൾ പറഞ്ഞല്ലോ, അതിനെപ്പറ്റി നമുക്ക്
ഇപ്പം പാലം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും
അല്ല, വിദേശ രാജ്യങ്ങളിലെ പാലമൊന്നും ഇങ്ങനല്ല.
പാലത്തെ കഴിഞ്ഞ് ഉപരി ഉണ്ടല്ലോ
ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക്, വേറെ സ്ഥലത്തേക്ക് ഫ്ലൈ ഓവേഴ്സ് വന്ന് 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 അത് ഒരു ബ്ലോക്കും ഇല്ലാതെ എല്ലാ തരത്തിലും നാല് പാടും വണ്ടി ശീഘ്രം പോയി ഒരു നല്ലൊരു ഒരു സംവിധാനമാണ് അവിടെയൊക്കെ കാണാൻ കഴിയുന്നത്.
ഫ്ലൈ ഓവറുകളല്ലേ, ഫ്ലൈ ഓവറുകൾ. ഫ്ലൈ ഓവറുകൾ.
ഇവിടെ റാ പോലൊരു പാലം വെച്ചിട്ടൊരു കാര്യമില്ല.
ഇങ്ങനെ ഒരു പാലത്തിന്റെ ആവശ്യമില്ല ഇവിടെ.
അത് നമ്മുടെ നാട്ടില് പ്രായോഗികമല്ല.
എന്നാലും ബ്ലോക്ക്
കുറച്ചൊക്കെ ഗൾഫ് രാജ്യം പോലെ നമ്മുടെ നാട് ഉണ്ടാക്കിയെടുക്കാൻ ഇച്ചിരി പാടാണ്. അത് ടൗൺ എന്നാലും ഒരു പരിധി വരെ റോഡുകളുടെ വികസനം കൊണ്ടുവന്നുകൊണ്ട് വേണം പാലങ്ങൾ പൂർത്തീകരിക്കാൻ.
അല്ല, എന്നാലും
ഇല്ല, റോഡിന് വികസനമില്ല.
ഒന്നും അല്ലെങ്കിലും വൈറ്റിലയിലെ ഒരു പ്രശ്നം പരിഹരിക്കാമായിരുന്നല്ലോ.
ഈ നിയമം തന്നെ പഠിച്ചിട്ടു.
ഇതെല്ലാം നീ പഠിച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
അല്ല, വൈറ്റിലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാമായിരുന്നല്ലോ. വൈറ്റിലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, തൃപ്പൂണിത്തറ തൊട്ട് നമ്മൾ മുക്കാൽ മണിക്കൂർ മിച്ചം ബ്ലോക്കിൽ കിടന്നാ നമ്മൾ വൈറ്റില ഹബ്ബി വന്ന് കയറുന്നത്. അപ്പൊ എന്തുമാത്രം ബ്ലോക്ക് ഉണ്ടെന്നുള്ള കണക്ക് കൂട്ടിക്കോണം.
അതുപോലെ തന്നെ SN ജംഗ്ഷനിൽ ഇപ്പം പുതിയൊരു സിഗ്നൽ വന്നു. അത് നേരത്തെ വലിയ കുഴപ്പമില്ല, അവിടെ ബ്ലോക്ക് ഇല്ലാതെ വണ്ടികൾ പാസ്സായിക്കൊണ്ടിരുന്ന. അപ്പോൾ ആ സിഗ്നൽ വന്നപ്പോൾ അവിടെ 20 മിനിറ്റൊക്കെ ബ്ലോക്ക് ആകാൻ തുടങ്ങി. അന്നേരം ആ സമയം നമ്മൾ എവിടെ എങ്ങനെ ഓടിയെടുക്കും? അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈസൻസ് പോകും. അന്നേരം ഞങ്ങളൊക്കെ ഇപ്പോൾ ഒരു കാര്യം, പണി നിർത്തുക, എന്തെങ്കിലും പണിക്ക് പോകാൻ ഉള്ള കൂലിപ്പണിക്ക് പോകാനുള്ളത് അല്ല, നമ്മുടെ പിള്ളേരെ വളർത്തണ്ടേ?
കൂലിപ്പണിക്ക് പോകാന്നുള്ളത്
മന്ത്രിക്കൊക്കെ പിള്ളേരെ വളർത്താൻ പാടൊന്നുമില്ല, നമ്മളെപ്പോൾ ഉള്ളവനേ ഉള്ളൂ. അന്നേരം നമ്മൾ അടുത്ത മാർഗം നോക്കുക.
വരും കാലങ്ങളിൽ ഈ മേഖലയിൽ തൊഴിലെടുക്കാൻ ആള് കാണത്തില്ല.
ബംഗാളികൾ കാണുമായിരിക്കും, അവരും കാണത്തില്ല.
ആ ബംഗാളികളും വരത്തില്ല, ബംഗാളികളും വരത്തില്ല. അതുപോലെ പീഡനമാണ് നമുക്ക് കിട്ടുന്നത്.
അവർക്കിപ്പോ പണിയെടുത്ത് ജീവിക്കാം ബംഗാളികൾക്ക്.
അതെ,
ഇപ്പൊ കൂടുതലും ഈ നിയമം കൊണ്ടുവരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ചയായിട്ട് KSRTC ഇടിച്ച് ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോയിട്ടുണ്ട്. അതിനെതിരെ അതിനടുത്തോട്ട് ആരും ശക്തികൾ സംസാരം വരാതിരിക്കാൻ പ്രൈവറ്റ് ബസിന്റെ നെഞ്ചത്തേക്ക് വെക്കുന്ന ഒരു മുളിമറയാണോ എന്നും നമുക്ക് അതുണ്ട്. ഒരാഴ്ചയിടയ്ക്ക് എത്ര ആക്സിഡന്റ് ഉണ്ടായി, എത്ര ആളുകളെ മരിച്ചു പോയി KSRTC ഇടിച്ച്. അതിനൊന്നും പേപ്പറുകളും ഇല്ല, ബുക്കില്ല, ഇൻഷുറൻസ് ഇല്ല, ഒന്നുമില്ല.
KSRTC
അത് മന്ത്രി തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് KSRTCക്ക് ഇൻഷുറൻസ് ഇല്ലാന്ന്. നമ്മുടെ വണ്ടിക്ക് എല്ലാം ഉണ്ട്. ഒരു ആക്സിഡന്റ് ഉണ്ടായി തന്നെ അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ KSRTC.
അപ്ഡേറ്റഡ് ആണല്ലോ.
ഇനിയിപ്പോ ഈ നിയമം കാരണം ഓൾറെഡി ഉള്ള ചെറുവണ്ടിക്കാരൊന്നും നമ്മളെ വിടത്തില്ല. ഇതിന്റെ പേരിൽ നമ്മളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും.
നമ്മളെ പേടിപ്പിക്കാൻ തുടങ്ങി.
ഇതാണ് ഇനിയിപ്പോ നടക്കാൻ പോകുന്ന സംഭവം. അന്നേരം ഇതിനൊരു മന്ത്രിയോടാണ് ഒരു അപേക്ഷയാണ്, ഇത് ഒന്ന് പഠിച്ച് നല്ല രീതിയിൽ ഈ വഴികളെക്കുറിച്ചും പഠിച്ചിട്ട് ഈ നിയമം കൊണ്ടുവരുവാണെങ്കിൽ അത് നല്ലതായിരുന്നു.
അപേക്ഷയുള്ളത്
അല്ലാതെ മന്ത്രി ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ പറഞ്ഞ് പാവങ്ങളെ പട്ടിണിയാക്കാനുള്ള ഒരു പരിപാടി കാണിച്ചു
ഇല്ല, നമ്മൾ പാർട്ടിയെ ബഹിഷ്കരിക്കുക
ഈ
വെക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുക.
എന്നുള്ള
നിയമം ചെറിയ വണ്ടികൾ ഓടിക്കുന്ന, കാർ ഓടിക്കുന്ന ഡ്രൈവർമാരോട് എതിരെ ഈ നിയമം കൊണ്ടുവന്ന ആക്സിഡന്റുകൾ ഒരു 90% കുറഞ്ഞു പോകും.
ഒത്തിരി കുറയും.
കാറാ ബൈക്ക്,
90% കാറും ബൈക്കും, ബൈക്കിനേക്കാളും കൂടുതൽ കാറാണ്. ബൈക്ക് ഒത്തിരി കണ്ടിന്യൂ യൂസ് ചെയ്യുന്ന ആൾക്കാരില്ല. ഒരാളാണെങ്കിൽ പോലും കാറിലാണ് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നത്. ഈ വെയിലടിക്കാൻ പാടില്ലാത്തതുകൊണ്ട്, വെയിലിനൊക്കെ ചൂട് അതുപോലെയാണല്ലോ. അപ്പോൾ ഈ നിയമം, ഇതുപോലൊരു നിയമം കാർ ആക്സിഡന്റ് ഉണ്ടാക്കിയ കാറിന് ലൈസൻസും പെർമിറ്റും റദ്ദാക്കും എന്നൊരു നിയമം വന്ന
ഞാൻ ഈ പറഞ്ഞപ്പോ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇവിടെ കൈ തടഞ്ഞു നോക്കാൻ നിയമമില്ല. സത്യം പറഞ്ഞാൽ കൈ തടഞ്ഞു നോക്കുന്നുണ്ട് ഉദ്യോഗസ്ഥര്.
വലിയ വണ്ടികൾ നോക്കില്ലല്ലോ.
സ്വകാര്യ വാഹനങ്ങളെ ആരും നോക്കുന്നില്ലല്ലോ. പ്രൈവറ്റ് മേഖല ടാക്സി
ചെറിയ കാറുകൾ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നുണ്ടോന്ന് പോലും ആരും നോക്കുന്നില്ല. ഞാൻ തന്നെ പലപ്പോഴും
ഇതെല്ലാം ഞങ്ങളാ.
നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റുമോ?
പിന്നെ ഞങ്ങൾ തീർച്ചയായിട്ടും
ഒരാൾ
ഞങ്ങൾ ഡെയിലി
കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ.
ഡ്രൈവ് ചെയ്ത് മുന്നിൽ പോകുന്ന നമുക്കറിയാം അവരെങ്ങനത്തെ ഡ്രൈവാണ് ചെയ്ത് പോകുന്നതെന്നുള്ളത്
കാണുന്നതാണിത്.
അതെ,
നമുക്ക് ഈ ബസ്സായിരുന്നു മനസ്സിലാക്കാൻ പറ്റും.
ഓരോരുത്തരും വണ്ടി ഓടിക്കുന്ന ഓരോ ആളുകളും ചെറുവണ്ടി ഓടിക്കുന്ന ഓരോ ആളുകളുടെയും മൊബൈൽ ഉപയോഗിക്കുന്നത് നമുക്ക് അവരുടെ മേളിൽ ഇരുന്ന സൈഡ് മിററിൽ കൂടെ, അല്ല അവരുടെ സൈഡ് മിററിൽ കൂടെ നമുക്ക് കാണാം.
തുരുമ്പിച്ച ഓട്ടോ ഓടിക്കുന്നതിന് തുരുമ്പിച്ച ടൂ വീലറായിട്ട് പോകുന്നതിനെ പിടിക്കും.
ആ പിടിക്കും.
അവൻ്റെ 500 1000 മേടിക്കും. അത് തന്നെ ഇവിടുത്തെ സംവിധാനം.
സകല ആളുകളും ഫോൺ ഉപയോഗിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഇപ്പൊ ഫോൺ ആൻഡ്രോയിഡ് സെറ്റാണല്ലോ ഇപ്പൊ എല്ലാ വണ്ടികളിലും. അതിനകത്തോട്ട് കണക്ട് ചെയ്താൽ അതിനകത്ത് ഓപ്പൺ ആയിട്ട് സംസാരിക്കുക.
അന്നേരം അവരുടെ ശ്രദ്ധ പോവുക.
അപ്പോൾ അവരുടെ ശ്രദ്ധ പോയിരിക്കുകയാണ്. നമ്മൾ ഫോൺ എടുത്ത് വിളിക്കുന്നതിനാണ് പ്രശ്നം.